മികച്ച ആശയവിനിമയം മനുഷ്യബന്ധങ്ങളിലും സമവായത്തിലും നിർണായകമാണ്. ഇത് ആശയങ്ങൾ, വികാരങ്ങൾ, വിവരങ്ങൾ എന്നിവയുടെ പരസ്പര കൈമാറ്റത്തെ ഉൾക്കൊള്ളുന്നു. ആശയവിനിമയ കഴിവുകൾ മികച്ചതാക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ജീവിതത്തിലെ വെല്ലുവിളികൾ പ്രതിരോധിക്കാനും സഹായിക്കും. Communication ഈ അതിന്റെ അക്ഷരങ്ങളിലൂടെ താഴെ വിവരിക്കുന്നു. C for Clarity, വ്യക്തത, നമ്മുടെ സന്ദേശം സുതാര്യവും മനസ്സിലാക്കാൻ എളുപ്പവുമാക്കുക. O for Openness, തുറന്ന മനസ്സ്, വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയും പ്രതികരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. M for Mindfulness, മനസാന്നിധ്യം, ആശയവിനിമയ സമയത്ത് സുതാര്യവും ശ്രദ്ധാലുവുമായിരിക്കുക. M for Meaningfulness, പ്രാധാന്യം, ഉത്തമവും പ്രസക്തവുമായ സന്ദേശങ്ങൾ കൈമാറുക. U for Understanding, അവബോധം, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും വികാരങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. N for Non-verbal clue, അവാചക സൂചനകൾ, ശരീരഭാഷ, ശബ്ദഭാവം, മുഖഭാവങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. I for Intentionality, ഉദ്ദേശ്യം, ഉദ്ദേശശുദ്ധിയും ശ്രദ്ധയും കൈമാറുന്ന ആശയവിനിമയം നടത്തുക. C for Compassion, കൃപ, സഹാനുഭൂതിയും ദയയും കാണിക്കുക. A for Adaptability, ഏൽപ്പെടൽ, ആശയവിനിമയ രീതിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക. T for Transparency, സുതാര്യത, നിങ്ങളുടെ സന്ദേശങ്ങൾ ഉള്ളതും നേരായതുമാക്കുക. I for Inclusiveness, ഏകോപനം, ആശയവിനിമയത്തിൽ വിവിധ അഭിപ്രായങ്ങളും ശബ്ദങ്ങളും ഉൾപ്പെടുത്തുക. O for Ownership, ഉത്തരവാദിത്തം, നിങ്ങളുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. N for Nurturing, പോഷണം, ഫലപ്രദമായ ആശയവിനിമയത്തിലൂടെ ബന്ധങ്ങൾ വളർത്തി പരിപോഷിപ്പിക്കുക. ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്താൻ വ്യക്തിഗത വളർച്ച, സഹാനുഭൂതി, അവബോധം, സജീവ ശ്രവണശേഷി, വാചകാവാച കഴിവുകൾ, പ്രകടന പരിശീലനം, ഗുണപരമായ പ്രതികരണം, വികാരബുദ്ധി, സഹാനുഭൂതി, ആദരവ്, ലളിതവത്കരണം, സുതാര്യത, സ്വാഭാവികത, സ്ഥിരമായ അഭ്യാസം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ കഴിവുകൾ നല്ല പോലെ മനസ്സിലാക്കിയും നിയന്ത്രിച്ചും സംഭാഷണം നടത്തിയാൽ അർത്ഥവത്തായ ബന്ധങ്ങൾ വളർത്താൻ സഹായിക്കും. നന്ദി.